ഞാൻ പല ഉറവിടങ്ങളിൽ നിന്നും അറിഞ്ഞിട്ടുള്ളതും ഈ പി മോഹനന്റെ പങ്ക് ഇതിന്റെ അകത്ത് തള്ളിക്കളയാൻ കഴിയില്ല എന്ന് തന്നെയായിരുന്നു. അപ്പോൾ പി മോഹനന്റെ പങ്ക് പിന്നെ എങ്ങനെ ഇല്ലാതായി എന്ന് ചോദിച്ചാൽ ഞാൻ അറിഞ്ഞിട്ടുള്ളത് ഒരു മുസ്ലിം ലീഗ് നേതാവ് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ലീഗ് നേതാവ് അതിനുവേണ്ടി CPM-ന് വേണ്ടി മോഹനു വേണ്ടി ഇടപെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം ഒരു ഘട്ടത്തിൽ ഈ മുസ്ലിം ലീഗ് നേതാവ് ഉമ്മൻചാണ്ടിയോട് പറഞ്ഞു അത്രേ, നിങ്ങൾ മോഹനെ ഒഴിവാക്കിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ആലോചിക്കേണ്ടി വരും എന്ന് ഭീഷണി മുഴക്കിയതായിട്ട് കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ഈ മുന്നണി വിടാനും മടിക്കില്ല എന്ന മട്ടിൽ. അത്രമാത്രം ഈ മോഹനന്റെ കാര്യത്തിൽ ലീഗിന് എന്തായിരുന്നു താല്പര്യമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. ലീഗ് തള്ളിക്കളയട്ടെ, കേട്ടവർ സ്ഥിരീകരിക്കട്ടെ. കാരണം കേട്ടവരായിട്ട് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാൾ രമേശ് ചെന്നിത്തല ആണ്. അദ്ദേഹത്തിനും ഈ വക കാര്യങ്ങളെപ്പറ്റി കൂടുതൽ വിവരങ്ങളുണ്ടായിരിക്കും.